குளிச்சு நல்லா செட்டப்பா அழகா ஹீரோ மாதிரி நடக்க வேண்டியவன் சும்மா எப்படி நடக்கிற? உன்னை பார்த்தா ஹீரோ மாதிரி இருக்கு. வா, இது பிடி, வாடா. ஆ, போதும் போதும். ஊத்துட்டா கையில கொஞ்சம். ஆ, பாரு என்ன வெளுவெளான்னு இருக்கு நீ. தலையில தேக்கா இப்படி உள்ள ஏத்து காலு. ஆ, இது காலு காலு ஏத்து. கோபம் வருவான் ஏதா വെള്ളം ഊറ്റിപ്പം ഇപ്പം കോപം പോയിച്ചെന്ന്.
ഇതുപോലെ റോഡുകളിൽ അലയുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. മയക്കുമരുന്നടിച്ച് ബോധം പോയവരായിരിക്കാം, അല്ലെങ്കിൽ മാനസികമായിട്ട് തകർന്നവരായിരിക്കാം. എന്താണേലും വീടും നാടും വിട്ട് പലയിടങ്ങളിൽ കറങ്ങി നടക്കുന്നവരാ. ഇവരെ കണ്ടാൽ പേടി തോന്നും. കുളിക്കാതെയും നനയ്ക്കാതെയും ചോദിക്കുന്നതിനൊന്നുമല്ലായിരിക്കും മറുപടിയൊക്കെ. എന്താണേലും കണ്ടാലൊരു മനസ്താപമാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഇതിനൊക്കെ ഒരു നിയമം എല്ലാ സ്റ്റേറ്റുകളിലും വന്നാൽ ഇവരെ എവിടെയെങ്കിലും സംരക്ഷിക്കാൻ ആരെങ്കിലും തയ്യാറായാൽ എത്ര നല്ലായിരിക്കും അല്ലേ? വെറുതെ ആശിക്കാം അല്ലേ? എൻ്റെ ഈ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങളൊക്കെ തരുന്ന സപ്പോർട്ടിന് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഈ ചെറുപ്പക്കാരൻ എത്രയും പെട്ടെന്ന് തന്നെ അവൻ്റെ വീട്ടിലെത്താൻ കഴിയട്ടെ. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.